നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കനത്ത തിരിച്ചടി അധിനിവേശ ശക്തി നേരിടുകയാണ്. അപ്പോഴും ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത രീതിയിലാണ് ഇസ്രായേലും ഹമാസും യുദ്ധം തുടരുന്നത്. യുദ്ധം ഇപ്പോൾ ഗാസയിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കുന്നത്, മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. ഇറാനടക്കം ഇസ്രായേലിനെതിരെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തുകയാണ്. ചെങ്കടലിൽ ഹൂതികളും ഹിസ്ബുള്ളയും ആക്രമണം നടത്തുന്നുണ്ട്. ഈ ആക്രമണം നടത്തുന്നത് തടയാൻ ഇറാന് മേൽ സമ്മർദ്ദവും ഉണ്ട്. പക്ഷേ അതിനെയൊന്നും വകവെക്കാതെയാണ് ഇറാന്റെ പിന്തുണയിൽ ആക്രമണത്തെ തടുക്കുന്നത്. ഇപ്പോൾ അമേരിക്ക ഇറാനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാനെ ഒറ്റപ്പെടുത്താനാണ് അമേരിക്ക പറയുന്നത്. പ്രാദേശിക ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനും ഇറാനെ ഒറ്റപ്പെടുത്താനും ഇസ്രായേലിന് മുന്നിലുള്ള ഏറ്റവും നല്ല മാർഗം പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുക എന്നതാണെന്ന് U S State Secretary Antony Blinken ഇപ്പോൾ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്നുകിൽ ഇസ്രായേലിന് പ്രാദേശിക രാജ്യങ്ങളിൽ നിന്നും യു എസിൽ നിന്നും സുരക്ഷാ വാഗ്ദാനങ്ങളോടെ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാം, അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടെയുള്ള ഹമാസിന്റെയും ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം കണ്ടുകൊണ്ടിരിക്കുന്നത് തുടരാമെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഈജിപ്തിൽ സന്ദർശനം നടത്തിയ ബ്ലിങ്കൻ കെയ്റോയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്. തുർക്കി, Greece, Jordan, Qatar, Saudi Arabia, Israel, West Bank, Bahrain എന്നീ രാജ്യങ്ങളിൽ ഒരാഴ്ച നീണ്ട പര്യടനം നടത്തുകയാണ് ബ്ലിങ്കൻ. ഇസ്രായേലിനെതിരായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സൗത്ത് ആഫ്രിക്ക കേസ് ഫയൽ ചെയ്തതിനെ പിന്തുണച്ചുകൊണ്ട് അറബ് ലീഗ് പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ബ്ലിങ്കന്റെ ഈജിപ്ത് സന്ദർശനം. അതേസമയം പലസ്തീൻ രാഷ്ട്രമെന്ന ആവശ്യത്തോട് നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് പറയാൻ ബ്ലിങ്കൻ തയ്യാറായില്ല. ഈ യുദ്ധം തന്നെ പലസ്തീൻ ഇസ്രായേലിനെതിരെ നടത്തുന്നത് സ്വതന്ത്ര പലസ്തീൻ എന്ന കാര്യം പറഞ്ഞാണ്. ശരിക്കും ഈ പ്രഖ്യാപനത്തിലൂടെ അവരുടെ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ് ബ്ലിങ്കൻ എന്നതാണ് യാഥാർത്ഥ്യം.